ബാക്ക് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗേസ്, അങ്ങനെ നമ്മൾ റമദാൻ ലാസ്റ്റൊക്കെ ആവാണല്ലേ, പെരുന്നാളിനോട് അടുക്കുകയാണ് നമ്മളെ നോമ്പൊക്കെ. അപ്പോൾ ഗേസ്, എന്തൊക്കെയാ എല്ലാവരും വിശേഷം? സുഖം തന്നെയാണെന്ന് കരുതണം എന്നായി പ്രാർത്ഥിക്കുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ ഇന്ന് എത്രാമത്തെ നോമ്പാ? ഇരുപത്തഞ്ചാമത്തെ നോമ്പായി. ഇനി നാല് നോമ്പോ അല്ലെങ്കിൽ അഞ്ച് നോമ്പ്. നാല് നോമ്പേ മിക്കവാറും നമുക്ക് കിട്ടലുണ്ടാവുള്ളൂ. കാരണം നമുക്കൊരു നോമ്പ് മിസ്സിങ് ആണെന്നാണ് പറയുന്നത് നിൽക്കുന്നത്. അപ്പോൾ ഏതായാലും ഇന്നലെ ഒരു അടിപൊളി വിഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് പൂവട. അപ്പോൾ അതിക്കിൻ്റെ ഫില്ലിങ് ഒരു ഡിഫറെൻ്റ് ആക്കിയിട്ടുള്ള ഒരു ഫില്ലിങ് എടുത്തിട്ടാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ അന്ന് എല്ലാവരും കണ്ടു നോക്കി, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും. ഓക്കെ, ഒച്ച ഉണ്ടാക്കരുത്, ഒച്ച ഉണ്ടാക്കരുത്, ഒച്ച ഉണ്ടാക്കരുത്. എൻ്റെ മീനെ കാണാൻ വന്ന ആൾക്കാർ പൊക്കി പോണ നോക്കണം അല്ലേ?
ഒക്കെ കഴിഞ്ഞു. Bye bye.
Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗേസിന്ന് നമ്മളേ പഴം നിറച്ച പൂവട ഉണ്ടാക്കണം കേട്ടോ, പഴം കൊണ്ടുള്ള. അപ്പോൾ നമ്മൾ നീന്ത്രപ്പായം എടുത്തിക്കണ്, തേങ്ങ എടുത്തിക്കണ്, കുറച്ച് ഗരം മസാല എടുത്തിക്കണ്, പഞ്ചസാര എടുത്തിക്കണ്. ഇത് നന്നായിട്ട് മിക്സ് ആകുക. ഇതിൽ വേറെ കളറ് തേങ്ങ ഒന്നും നോക്കണ്ട. ഇന്നലെ ഞാൻ മിക്സാക്കി വെച്ചതുണ്ട്. ഇനി കുറച്ച് എടുത്തായിട്ട് ഫ്രിഡ്ജിൽ മറ്റേ പച്ചത്തേങ്ങ അതിനടിയിലുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളെന്ത് പൂവട ഉണ്ടാക്കണ മാതിരി മൈദ കുഴച്ച് പരത്തി അതിലേക്ക് ഫില്ല് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ബനാന പൂവട, പഴം കൊണ്ടുള്ള പൂവടയാണ് കേട്ടോ. അപ്പോൾ ഇക്ക പൂവട ഉണ്ടാക്കാൻ പറഞ്ഞപ്പം അതൊന്ന് വെറൈറ്റി ആക്കിയാണ്ട് ഉണ്ടാക്കി വെക്കും നമ്മൾ. പഴമൊക്കെ ഇട്ടിട്ട് നല്ല, അപ്പോൾ കടിക്കുമ്പോൾ നല്ല രസമല്ലേ കാരണം. അപ്പോൾ നമുക്ക് ഇന്ന് സ്പെഷ്യൽ അതാണ്. അപ്പോൾ ഇത് നിറക്കണ കാണിച്ചു തരാം. നമ്മളതിൻ്റെ കൂടെ നമ്മുടെ ഉള്ളിവട നല്ല ക്രിസ്പി ആയിട്ട് നമ്മൾ ചുവന്ന് വന്നിക്കണം കേട്ടോ. ഉള്ളിവട ഉണ്ടാക്കുന്നുണ്ട്. ഇന്ന് സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ പഴം കൊണ്ടുള്ള പൂവടയും ഉള്ളിവടയാണ് കേട്ടോ. പിന്നെ ഇളനീർ ജ്യൂസ് അങ്ങനത്തെ സംഭവങ്ങൾ വേറെ. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പോൾ ഞാൻ ഇന്നത്തെ സ്പെഷ്യലായിട്ട് നിങ്ങളെ കാണിക്കണത് ഞാൻ പൂവട ഇടുന്നതാട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാം. അപ്പോൾ കേസ് നമ്മളിങ്ങനെ പത്തി നമ്മൾ ചപ്പാത്തി പോലെ പരത്തിയാണ് കുറച്ച് വലുതാക്കിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിക്ക് കുറച്ച് നല്ല പായൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് തോനെ ഫില്ല് ചെയ്യാന്ന് കരുതിയിട്ടാണ് കുറച്ച് വലിയതാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ എടുത്തിട്ട് ഫില്ല് ചെയ്യുക.
എന്നിട്ട് നമ്മൾ നമ്മൾ ചു ഇങ്ങനെ നമ്മളെ ചിക്കനടയൊക്കെ ഉണ്ടാക്കണ പോലെ വക്കൊക്കെ ഒട്ടിച്ച് ഇത് ചുറ്റിയെടുക്കുക. ഇന്നാളെ ഞാൻ ചിക്കനട ഉണ്ടാക്കിയ വീഡിയോ ഇട്ടീനി, കണ്ടോ? ഇതാണ് നമ്മളെ പൂവട. പൂ അട പൂവട നമ്മളെ മലപ്പുറക്കാർ ഇതിന് പൂവട എന്ന് പറയും, വേറെ ഉള്ളവർ എന്താ പറയുക അറിയില്ല കേട്ടോ. അപ്പം ഇങ്ങനെ നമുക്ക് ബാക്കിയെല്ലാം നിറച്ചേക്കാം കേട്ടോ. അപ്പോൾ അതാ ഗെയ്സ്, നമ്മളിതാ നമ്മൾ എല്ലാം കുറച്ച് ഓരോരുത്തരൊക്കെ ആയിട്ട് ഈ രണ്ടെണ്ണമായിട്ട് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ട്, തോനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഇനി ഇത് നമുക്ക് ചൂടായ എണ്ണയ്ക്ക് നമ്മൾ എന്താ പറയുക ഉള്ളിവട പൊരിച്ച എണ്ണയ്ക്ക് തന്നെ മുക്കി പൊരിച്ച് നമുക്ക് കേട്ടോ. അപ്പം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് നമ്മൾ പൂവട എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ പഴം പറഞ്ഞാൽ പച്ച പഴം കേട്ടോ, വാട്ട ഒന്നും ചെയ്തിട്ടില്ല, പച്ച പഴമാണ്. അപ്പം ഞാൻ ഇതിനുള്ളിൽ കടന്നാണ്ട് നല്ലോണം ഒന്ന് എണ്ണയും നമ്മളെ പഞ്ചസാരയും ഇതൊക്കെ മിക്സ് ആവും. അപ്പോൾ നല്ല ടേസ്റ്റ് ആവും കേട്ടോ. ഗൈസ്, നമ്മളെല്ലാം ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം വല്ലാതെ വല്ലാതെ ഫ്രൈ ആവണ്ട, ഈ ഒരു ഫ്രൈ കളർ മാറുമ്പോൾ നമുക്കിത് എടുത്ത് വെക്കാം, അല്ലാതെ ഫ്രൈ ആവണ്ട കേട്ടോ.